രണ്ടാമത്തത് വൽ ഇസ്തിഹ്ദാദു, ഗുഹ്യരോമം നീക്കുക. ആ ഗുഹ്യരോമം നീക്കുക എന്ന് പറയുന്നത് അത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിലെ സുന്നത്താണ്. പരിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നു. മൂന്നാമത്തത് വനത്ഫുൽ ഇബ്തി, കക്ഷരോമം നീക്കുക, പറിച്ചു കളയുക. കക്ഷരോമം നീക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശുദ്ധീകരണം എന്ന് പറയുന്നത്. നമസ്കാരം മാത്രം പോരാ. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അല്ലാഹു തആല സൗന്ദര്യവാനാണ്, സൗന്ദര്യത്തെ അവൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ ഹദീസുകളിലൂടെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിലേക്ക് എന്തെങ്കിലും സ്വഹാബത്തിന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാൻ പോകുമ്പോ നബി തങ്ങൾ അവിടെ ഇരിക്കുന്ന പാത്രത്തിലേക്ക് നോക്കിയിട്ട് നബി തങ്ങളുടെ തലപ്പാവിനെ നബി തങ്ങൾ ശരിയാക്കുമായിരുന്നു. നബി തങ്ങളുടെ പാത്രത്തിലിരിക്കുന്ന വെള്ളത്തിലേക്ക് നോക്കിയിട്ട് നബി തങ്ങൾ തങ്ങളുടെ തലപ്പാവിനെ ശരിയാക്കുമായിരുന്നു എന്ന് വിശുദ്ധമായ ഹദീസ്. സ്വഹാബത്ത് അത്ഭുതത്തോടു കൂടി ചോദിച്ചു, നബിയെ, അങ്ങും ഇത് ചെയ്യുന്നുണ്ടോ നബിയെ? നബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തത്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അല്ലാഹു സൗന്ദര്യവാനാണ്, സൗന്ദര്യത്തെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് സ്വഹാബത്തെ, ഞാൻ എന്റെ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ, ഞാൻ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ സൗന്ദര്യത്തോടു കൂടി കടന്നു വരാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതിന്റെയൊക്കെ പ്രതിഫലവും നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ നമുക്കിന്ന് കല്യാണത്തിന് വരുമ്പോഴും നമുക്കെന്ത് ചെയ്യാം? ക്ലീൻ ഷേവ് ചെയ്യണം. ജുമാ നമസ്കാരത്തിലേക്ക് വരുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ, ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നതല്ല, കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സുന്നത്തിനെ വടിച്ചു കളഞ്ഞിട്ട് കടന്നു വരുന്നത്, വടിച്ചു കളഞ്ഞിട്ടാണ് കടന്നു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് താടി വെക്കുക എന്ന് പറയുന്നത്. അതൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഫംഗ്ഷനുകൾക്ക് വേണ്ടി, കല്യാണത്തിനു വേണ്ടി, കുടുംബത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി, വെള്ളിയാഴ്ച ദിവസത്തിന് ഒരുക്കലിനു വേണ്ടിയൊക്കെ ഇതത്ര കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടിട്ട് നാം അതൊക്കെ വടിച്ചു കളയാറുണ്ട്. പക്ഷേ വടിച്ചു കളയേണ്ട കാര്യങ്ങൾ പലതും ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. അവിടെയാണ് നമ്മുടെ മുഖം മാത്രം മിനുക്കലല്ല വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ അവന്റെ ഉള്ളും പുറവും ശുദ്ധീകരണം ഉണ്ടായിരിക്കണം. അവന്റെ ഉള്ളും പുറവും ശുദ്ധീകരണമായിരിക്കണം. നാം ഏത് സമയത്താണ് മരണപ്പെടുന്നതെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും തീർച്ചപ്പെടുത്താൻ കഴിയില്ല. നമുക്കറിയാം, വടക്കൻ ജില്ലയിൽ ഇന്നലെ ഒരു വീട്ടിലെ ഒരു വാപ്പയും ഒരു ഉമ്മയും ഒരു മകളും ഇന്നലെ മരണപ്പെട്ടു ആക്സിഡന്റിൽ. ഓട്ടോയിൽ പിന്നെ സൂപ്പർ ഫാസ്റ്റ് ബസ് വന്നിടിച്ചു, മരിച്ചു. ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചു കാണും ഒരു പക്ഷേ. എന്തിനാ? അവരുടെ ജീവിതത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടി കടന്നുപോയിരുന്ന ഒരു വാപ്പയും ഒരു ഉമ്മയും ഒരു മകളുമാണ്. മകൾക്ക് +1 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ അവർ സഞ്ചരിച്ചിരുന്ന ഓട്ടോ ബസ്സുമായി കൂട്ടിയിടിച്ചു. 3 പേരും മരണപ്പെട്ടു. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 3 പേര്. നമ്മുടെയൊക്കെ മരണം എപ്പോഴായിരിക്കുന്നത്? നമ്മുടെ ഉള്ളും നമ്മുടെ പുറവും ശുദ്ധമായിരിക്കണം. മരണപ്പെട്ട് അങ്ങോട്ട് കഴിയുമ്പോ പിന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെ കൈകാര്യം ചെയ്യുന്നത് മറ്റുള്ളവരാണ്. നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്കെല്ലാ ഓർമ്മകളും ഉണ്ടാകും. നമ്മുടെ മയ്യത്തിനെ കുളിപ്പിക്കുന്നതിന് വേണ്ടി മയ്യത്തിന്റെ ടേബിളിലേക്ക് അങ്ങോട്ട് കിടത്തിയിട്ട് നമ്മുടെ വസ്ത്രം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മയ്യത്തിന്റെ ഉൾഭാഗങ്ങൾ ഹറാം, നോക്കൽ ഹറാമാണെങ്കിലും നമ്മെ കുളിപ്പിക്കുന്ന പലരുമൊക്കെ നമ്മുടെ ഔറത്തിലേക്കോ നമ്മുടെ കക്ഷഭാഗത്തേക്കോ നോക്കിയിട്ട് എന്തേ ഈ മനുഷ്യൻ ഇങ്ങനെ, അവന്റെ ജീവിതത്തിൽ എന്തേ കക്ഷരോമത്തൊക്കെ വല്ലാത്ത രീതിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ നമ്മുടെ ശരീരം എപ്പോഴും ശുദ്ധമായിരിക്കണം. വടിക്കേണ്ട ഭാഗങ്ങൾ കൃത്യമായി ഒടിച്ചു മാറ്റിയിരിക്കണം, വളർത്തേണ്ട ഭാഗങ്ങൾ വളർത്തിയിരിക്കണം. വിശുദ്ധ ഇസ്ലാം ആദരവായ നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇബ്രാഹീമിയായ മില്ലത്തിലൂടെ നമുക്ക് ലഭ്യമായ ഏറ്റവും മർമ്മപ്രധാനമായ സുന്നത്ത് കർമ്മമാണ് വനത്തുഫുൽ ഇബ്തി, കക്ഷരോമം മാറ്റുക എന്നുള്ളത്. വതഖ്ലീമുൽ അൽഫാർ. നാലാമത് ഇബ്രാഹിം നബിയിലൂടെ നമുക്ക് ലഭ്യമായ നാലാമത്തെ സുന്നത്ത് എന്തെന്നറിയോ? നഖം മുറിക്കുക എന്ന സുന്നത്താണ്. മുറിക്കേണ്ടത് നാം മുറിക്കാതെ മാറ്റി വെക്കാറുണ്ട്, മുറിക്കാൻ പാടില്ലാത്ത നാം പഠിക്കാറുണ്ട്. ഇതാണ് നമ്മുടെ സംസ്കാരം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതല്ല നമുക്ക് വേണ്ടത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത് അവൻ നഖം മുറിച്ചിരിക്കണം. അവൻ ആഴ്ചയിൽ ഒരു ദിവസം നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ വെള്ളിയാഴ്ച ദിവസത്തെ ഒരുക്കത്തിനു വേണ്ടി പ്രധാനപ്പെട്ട ഒരുക്കമെന്ന് പറയുന്നത് താടി വടിക്കലല്ല, താടി വടിക്കലല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി ഒരുങ്ങുന്ന കാര്യത്തിൽ നിങ്ങൾ താടി വടിക്കുന്നവരാണെങ്കിൽ താടിയല്ല വടിക്കേണ്ടത്. നിങ്ങൾക്ക് എന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വിമർശനം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കൈകളുടെ നഖത്ത്, കൈകാലുകളുടെ നഖം നിങ്ങൾ മുറിക്കുകയാണ് വേണ്ടത്. കൈകാലുകളുടെ നഖം നിങ്ങൾ മുറിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുയോട് പറഞ്ഞു കൊടുത്തു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അബാ ഹുറൈറ ഖല്ലിമിൽ അൽഫാർ, ഏ അബൂ ഹുറൈറ, നിന്റെ നഖത്തെ നീ മുറിക്കണേ അബൂ ഹുറൈറ. നഖത്തിന്റെ അടിയിലാണ്, അതിന്റെ ഉൾഭാഗത്താണ് പിശാചിന്റെ താവളമെന്ന് നബിയുനാ വഹബീബുനാ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നഖം മുറിക്കണം. നഖം നീട്ടി വളർത്തലൊരു ഫാഷനാണ്. നഖം നീട്ടി വളർത്തലൊരു ഫാഷനാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നഖം നീട്ടി വളർത്തരുതേ. ഒരു കയ്യിലെ ഒരു കാലിലെയും നഖം നീട്ടി വളർത്താൻ പാടില്ല. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി, ആഴ്ച ഉച്ച കഴിഞ്ഞോ വെള്ളിയാഴ്ചയ്ക്ക് നിങ്ങൾ രാവിലെയോ ജുമയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ കൃത്യമായി നഖം, എന്ത് തിരക്കുണ്ടെങ്കിലും, കാരണം ആ ആഴ്ചയിൽ നഖം മുറിക്കാതെ കാണാം നാം മരിച്ചുപോയി കഴിഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജോലിയാണത്. മയ്യത്ത് കുളിപ്പിക്കുന്നവർക്ക് ജോലിയാണ്. പിന്നെ അവർ ഈർക്കിലെടുക്കണം. ചിലപ്പോ അഴുക്കുകൾ കട്ട പിടിച്ചിരിക്കുമ്പോ ആ മയ്യത്തിലോട്ട് വല്ലാതെ കുത്തി അഴുക്ക് മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഏത് സമയം മരിച്ചാലും നമ്മെ കുളിപ്പിക്കുന്നവർക്ക് സന്തോഷമുണ്ടാകുന്ന മയ്യത്തുകളാക്കി മാറാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലുമൊക്കെ എപ്പോഴും പിന്നെ നാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം നഖം മുറിക്കുന്ന കാര്യത്തിൽ. ഞാൻ മദ്രസയിൽ കുട്ടികളോട് കൃത്യമായി പറയാറുണ്ട്. മദ്രസയിൽ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളുടെ നഖം നോക്കുമെന്നവരോട് പറഞ്ഞിട്ടുണ്ട്. എന്തിനു പേരില്ല? അതൊരു ശീലമാക്കണം, അതൊരു ശീലമാകണം. നമ്മൾ എത്ര പേര് നമ്മുടെ മക്കളോട് ചോദിക്കാറുണ്ട്, നഖം മുറിച്ചോ മക്കളെ, ഇന്ന് ഈ ആഴ്ചയിൽ നഖം മുറിച്ചോ മക്കളെ എന്ന് എത്ര പേര് ചോദിച്ചിട്ടുണ്ട്. നഖം നീട്ടി വളർത്താൻ ഒരിക്കലും പാടില്ല. ആ നഖം നീട്ടി വളർത്തുന്ന നഖത്തിന്റെ അടിഭാഗത്താണ് പിശാചിന്റെ താവളമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് ശ്രദ്ധിക്കണം. അത് വളരെ ഗൗരവത്തിൽ നാം ചിന്തിക്കണം.